യൂട്യൂബ് ചാനൽ ആട്ടോ. അപ്പം ഞങ്ങൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ റിതൂട്ടന്റെ വീഡിയോ എടുക്കാൻ പോകുന്നത് റിതൂട്ടന്റെ അച്ഛൻ കൊടുത്തിട്ട ഗിഫ്റ്റാണ് റിതൂട്ടന്, അല്ലേ? അല്ലേ? ആ, നമുക്ക് എന്തോ നോക്കാം. ഇങ്ങനത്തെ സാധനം അയച്ചിട്ടെന്ന് പറഞ്ഞു, എന്തോന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഇവിടെ വന്നേരെ ഞങ്ങൾ അറിയുന്നത് എന്തെന്നാണ്. അപ്പം ഞങ്ങൾ ചെറിയൊരു ആകാംക്ഷ കൊണ്ട് പൊട്ടിച്ചിട്ടുണ്ടെങ്കിലും ഇതാണ് റിതൂട്ടന്റെ അച്ഛൻ കൊടുത്ത സമ്മാനം അല്ലേ? തുറക്കാം നമുക്ക്. ആ, തുറക്കാം. റിതൂട്ടിനാണേ തുറക്കാൻ പോന്നേ. അയ്യോ, തുറന്നിട്ട് പോടി പോവല്ലോ. തുറക്കേ, നോക്ക് എന്തെന്നാണ്. ചെരുപ്പാന്നേ, ചെരുപ്പ്. ഞങ്ങൾക്ക് പുതിയ ചെരുപ്പൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതെന്ത് ചെരുപ്പാന്ന് മനസ്സിലായി, എന്ത് ചെരുപ്പാണെന്ന് മനസ്സിലായില്ല. പിന്നെ അതിന്റെ പുറത്ത് കണ്ടേനു LEDന്ന്. അപ്പം ഇത് LED ചെരുപ്പാണെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം. ഇതിപ്പോൾ നടക്കുമ്പോൾ ലൈറ്റ് കത്തുന്നാ പറഞ്ഞേ. പക്ഷെ ഇത് നടക്കുമ്പോൾ ആ കത്തി കത്തി കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇതാ നോക്കട്ടെ. ഇഷ്ടപ്പെട്ടോ ഋതുട്ടാ? ഇത് ഇഷ്ടമായാ? ഇത് ബാക്കിലാണ്ട് ഫ്രണ്ടിലാണ്ട് അമർത്തിയപ്പോഴാ ഇത് ലൈറ്റ് കത്തി കേട്ടോ. ആയി കണ്ട. ആ സൂപ്പർ. അച്ഛന് thank you പറ. Thank you. നമുക്കിത് ഋതുട്ടിനെ ഇട്ട് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.